മക്കളെ റാത്തല്ല, ജുമാ കഴിഞ്ഞിട്ട് ഇങ്ങനെ വണ്ടി ഇല്ല കേട്ടോ, നടന്ന് ഇങ്ങനെ പോകണം. മുമ്പ് നമ്മളിവിടെ ചെയ്തൊരു സൈറ്റാണിത്. മാഷാ അല്ലാഹ് കണ്ടില്ല, റോഡ് ഒരുപാട് കാലം പ്രയാസം അനുഭവിച്ചാണ്. അപ്പോൾ ആ റോഡ് ഫുള്ള് നമ്മൾ നല്ല സെറ്റാക്കിയിട്ട് പണി തീർത്ത് കൊടുത്തിരുന്നിട്ട് കംപ്ലീറ്റ് ഇത് കാണുന്നവർക്കും ചെയ്യുന്നവർക്കും കംപ്ലീറ്റ് എല്ലാവർക്കും നമുക്കൊക്കെ റാഹത്തുള്ള പണി ചെയ്യുന്നത് മാഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പണികൾ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാഹ് വളരെ സന്തോഷത്തിലാണ് ഈ പണിയെടുത്തത്. അപ്പോൾ എന്ത് ചെയ്ത് വെട്ടി ഇറക്കി ഇതിനുള്ളിൽ നല്ല പൈപ്പൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി കൊടുത്തു മാഷാ അല്ലാഹ്. അപ്പോൾ വണ്ടി ഞങ്ങൾ ഫുള്ള് സെറ്റെല്ലാം എങ്ങനെയുണ്ട്, കംപ്ലീറ്റ് നല്ല വൃത്തിയാക്കി കൊടുത്തിട്ടാണ്. ഇത് ഓരോന്ന് ചെയ്താണ്, ബാക്കി ഉഷാറല്ല. അതേപോലെ തന്നെ അവിടെ ഇങ്ങനെ ചെറിയൊരു പതി ഇട്ട് കൊടുത്തു. ഇവിടെ വെള്ളം ചെറുതായിട്ട് പോണ വെള്ളങ്ങളൊക്കെ വേണം ഇങ്ങോട്ട് സ്ലോപ്പ് ആകാൻ വേണ്ടിയിട്ട് ചെറിയൊരു പതി അറിയാത്ത രീതിയിൽ ഞാൻ ബാക്കിയാണ്ട് മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ഒരു ലെയറും കൂടി കോൺക്രീറ്റ് ഒന്നും കൂടി ആണ്ട് വിരിച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റ് മാഷാ അല്ലാഹ് ഒക്കെ റാഹത്തായിന്ന്. ഇവിടെ വെള്ളം നിന്നിട്ട് ഫുള്ള് മുറ്റത്തേക്ക് പോയിന്ന്. അതിൻ്റെ ബാക്കിലൊരു പണി ഉണ്ടായിരുന്നു, അന്നാണ് ഇന്നെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചത് സമീർ എന്താ പരിഹാരം എന്ന്. ഫുള്ള് മാഷാ അല്ലാഹ് ഫുള്ള് നല്ല സെറ്റാക്കിയിട്ട് പരിഹരിച്ചു കൊടുത്തത്. ഞാൻ എൻ്റെ അഭിപ്രായമായിട്ടാണ് ഒരു പീസ് വേറെ ഇടണം എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ പീസ് എടുക്കാൻ കഴിയുന്ന രീതിയിലാണ്. ഇതിൻ്റെ അടിയിൽ പൈപ്പുണ്ട്. ഈ പൈപ്പ് ഇതാ നേരെ ഇവിടെ വന്ന് ചാടും, പുറത്തേക്ക് ഈ കുയ്യിക്കാണ്ട് വെള്ളം പോവുള്ളൂ. ഓക്കെ സെറ്റല്ലേ, അങ്ങനെയുണ്ട്. നേരെ ഈ ലോറി പോലെ.